മ്മാവ నిమి నిమి ఆనందో అమ్ము కొంచెం బ్యాక్ రంగులో అందరం ఓట్ నిమిషం ఓట్ నిమిషం అందరం కొంచెం നിങ്ങൾ എടുത്താൽ ഇവരൊന്ന് ബാംഗ്ലൂർ നിങ്ങൾ എടുത്തു കഴിഞ്ഞെങ്കിലേ നിങ്ങളൊന്ന് എടുത്തിട്ടുണ്ട് ബാംഗ്ലൂരിലേക്ക് ഓഫീഷ്യൽ എടുക്കാൻ വേണേ നമ്മുക്ക് അങ്ങോട്ട് പോയേക്കാം പതിയെ ఉంటാതി പതിയെ നല്ല വലിയൊരു ഹസി സ്റ്റെപ്പ് എടുക്കട്ടെ കുറച്ച് ബാക്ക് ഉണ്ട് ലെവലൊന്നും ബേക്ക് ഉണ്ട് കുറച്ച് ബാക്ക് ഉണ്ട് നമ്മൾ ഓപ്ഷൻ കുറച്ച് ബാക്ക് ഗ്രൗണ്ട് വയാ നമ്മൾ ബാക്ക് ഗ്രൗണ്ട് വർധപോയിട്ട് അവൈക്ലോഡ് ഒന്ന് ബേക്ക്ലോഡ് ഇങ്ങനെയൊന്ന് ബേക്ക്ലോഡ് ഇങ്ങനെയെവരിക്കൊണ്ടു വന്നോളൂ ബേക്ക്ലോഡ് ഒന്ന് ബേക്ക്ലോഡ് ഇങ്ങനെയ

ചേടാ സൗണ്ട് ആ ഒരു രണ്ട് മിനിറ്റ് ഒരു